ബിഗ് ബോസിനോട് പറയാനുള്ളത്, നമ്മളെല്ലാവരും തുടക്കത്തിൽ ഈ ഒരു പരിപാടി വന്നപ്പോൾ മലയാളികൾ ഒരു 10% പോലും ഇഷ്ടപ്പെടാത്തൊരു പരിപാടിയായിരുന്നു ബിഗ് ബോസ്. അതിനെക്കുറിച്ച് എന്താന്ന് പോലും അറിയില്ലാതെ. പക്ഷേ അത് അറിഞ്ഞു വന്നതിലൂടെ ഇപ്പോൾ 75% ആൾക്കാരും കാണുന്നൊരു പ്രോഗ്രാമിലേക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും ജനപ്രിയമായ റിയാലിറ്റി ഷോ ആയിട്ട്, ഏറ്റവും പോപ്പുലറായിട്ടുള്ള റിയാലിറ്റി ഷോ, നെഗറ്റീവിനായാലും പോസിറ്റീവിനായാലും ആൾക്കാരെല്ലാവരും കാണും. അപ്പം നമ്മളത് എങ്ങനെയും ആ ഒരു പ്രോഗ്രാം തുടർന്ന് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചല്ലേ നോക്കണ്ടേ. അപ്പോൾ പ്രേക്ഷകരുടെ ചില അഭിപ്രായങ്ങൾക്ക് മൂല്യം കാണണം. കുറേയൊക്കെ കണ്ടിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയുന്നത് ആ ഒരു ഇപ്പോൾ ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയെ നമുക്കെല്ലാവർക്കും ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ബിഗ് ബോസിലെ എല്ലാവർക്കും ഇഷ്ടം, എനിക്കുൾപ്പെടെ ജിൻഡോയാണ്. എന്നാൽ ജിൻഡോ ഒട്ടും അവിടെ തെറ്റ് പറയാത്തതോ തെറ്റ് ചെയ്യാത്തതോ ആയ ആളല്ല. പക്ഷെ ജിൻഡോയുടെ തെറ്റുകൾ നമുക്ക് പറയേണ്ടി വരാൻ പറ്റുന്നില്ല. കാരണം അതിലേറെ തെറ്റുകൾ ചെയ്യുന്നവരെ മൂടി വെക്കുകയും അവരെല്ലാം ഒറ്റ ഗ്യാങ്ങായിട്ട് തിരിയുകയും ചെയ്യുന്നതുകൊണ്ടാണ് ജിൻഡോയ്ക്ക് സപ്പോർട്ട് നമ്മൾ കൊടുത്തു പോണേ. അതൊക്കെ സിറ്റുവേഷനാലാണ്. അത് പറയുന്ന ബിഗ് ബോസിൽ ആര് ജയിക്കും, ആര് പ്രേക്ഷക പിന്തുണ നേടും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാനേ പറ്റില്ല. ചില പർട്ടിക്കുലർ ഇൻസിഡൻസിലൂടെയാണ് ഓരോരുത്തരും ഫേമസ് ആയി പോകുന്നത്. അല്ലെങ്കിൽ ബിഗ് ബോസിനകത്തുള്ള അവരുടെ പ്രത്യേകതരം ചില പർട്ടിക്കുലർ മൊമെൻറ്റ്സ്, ചില പ്രത്യേക പെരുമാറ്റങ്ങൾ, ഇതിലൂടെയൊക്കെയാണ് ഓരോ ആൾക്കാരും ബിഗ് ബോസ് മനുഷ്യരുടെ ഇടയിൽ, സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ മറ്റേ പ്രേക്ഷക പിന്തുണ കിട്ടുന്നത്, ഇഷ്ടം കിട്ടുന്നത്. അങ്ങനെയാണ് നമ്മൾ ഓരോ സമയത്തും കണ്ടിട്ടുള്ളത്. ചിലപ്പോൾ തുടക്കം തൊട്ടേ നല്ല ആക്റ്റീവായിട്ട് നിന്ന ആൾ, I mean game ആയിട്ട് നിന്ന ആൾ പോലും ചിലപ്പോൾ പിന്തള്ളി പുറത്തിട്ട് പോന്നേക്കാം. പക്ഷേ അവർ ചിലപ്പോൾ പിന്നീട് നെഗറ്റീവായ എന്തെങ്കിലും രീതിയിലൂടെ പോകുമ്പോഴും നമുക്ക് എക്സാമ്പിൾ സിജോ, എനിക്ക് സിജോ പോകുന്നവരെയും സിജോനെ ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു. സിജോനെ നോക്കുമ്പോൾ ഒരു നെഗറ്റീവും പറയാൻ പറ്റാത്തൊരു വ്യക്തിയാണ് സിജോ. സിജോക്ക് സപ്പോർട്ടേ ഉണ്ട്, ഞാൻ ചെയ്ത് വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷെ സിജോ മടങ്ങി വന്നതിന് ശേഷം സിജോ അങ്ങോട്ട് ഒതുങ്ങിപ്പോയ പോലെയും ജിൻഡോയെ പലതവണ പ്രത്യേകമായി ടാർഗറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് സിജോടൊരു ദേഷ്യം തോന്നി. ജിൻഡോ ഈവൻ എന്തെങ്കിലും പറഞ്ഞാൽ പോലും എന്തുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നിഷ്കളങ്കമായും കൂടുതലും നല്ല ഉദ്ദേശങ്ങളോടുകൂടി പെരുമാറുന്ന ആൾക്കാരെ നമ്മുടെ ഇടയിൽ നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും. അതാണ് ജിൻഡോയുടെ പ്രത്യേകത. എന്നാൽ ജാസ്മിൻ, ഓവറോൾ ജാസ്മിൻ ഈ ഗബ്രിയുടെ കൂട്ടുകൂടിയില്ലായിരുന്നെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു ജാസ്മിൻ. ഇപ്പോൾ ആ ബിഗ് ബോസിലെ പ്രകടനത്തിൽ എനിക്ക് അങ്ങനെ അത്ര ഇഷ്ടം തോന്നാറില്ല, സത്യമാണ്. എന്നാൽ ചില സമയത്ത് ജിൻഡോയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ, ജിൻഡോനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടല്ല, ന്യായം പറയുമ്പോൾ എനിക്കിഷ്ടം തോന്നിയിട്ടൊക്കെയുണ്ട് ഇപ്പോഴാണെങ്കിലും. പക്ഷേ ഗബ്രിയുടെ കൂടെ കൂടി വെറുപ്പിക്കൽ ഒരുപാടായി. എന്തുകൊണ്ട് ആൾക്കാരിങ്ങനെ പറയുന്നു? ഇപ്പം ജിൻഡോയെ തന്നെയും ജയിലിൽ എനിക്ക് ആദ്യം കണ്ടപ്പോൾ തോന്നിയത് ജിൻഡോയുടെ ഭാഗത്താണ് തെറ്റെന്ന്. അപ്പോൾ ഞാൻ അതിന് ജിൻഡോയുടെ തെറ്റ് പറഞ്ഞൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നീടത് മനസ്സിലായത് ജാസ്മിന് മാറിക്കിടക്കാം. ജാസ്മിൻ അവിടെ പ്രത്യേകം ജിന്റോയെ ഒരു നെഗറ്റീവ് ആക്കാൻ വേണ്ടി അവിടെ പ്രത്യേകം ചെയ്യുകയും ദേഷ്യം കൊണ്ട് അടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ജാസ്മിൻ അറിയാണ്ട് തന്നെ ജാസ്മിനാണ് അവർ നെഗറ്റീവ് വരുന്നത്. അപ്പം നമ്മൾ ജിന്റോയുടെ തെറ്റാണെങ്കിൽ നമ്മൾ പറയും, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പം അവിടെയും ജിന്റോയുടെ ഒരു തെറ്റ് പറയാനില്ല. ജിന്റോ ചില സമയത്ത് എടുത്തു ചാടി പറയുന്നതായ ചില വാക്കുകൾ മാത്രമാണ് ജിന്റോയ്ക്ക് ഒരു നെഗറ്റീവ് വരുന്നത്. പക്ഷെ അതുപോലും തേഞ്ഞു മാഞ്ഞു പോകുന്നു. എന്തുകൊണ്ട്? നിഷ്കളങ്കത്വം കൊണ്ടും എല്ലാവരും ഒറ്റപ്പെടുത്തുന്നത് കൊണ്ടും ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്നതുകൊണ്ടും. അവിടെയാണ് ഒരാളുടെ വിജയം. ജിന്റോ എന്നുള്ള കണ്ടസ്റ്റൻ്റ് അവിടെ വിജയിക്കുന്നത് ആ ഒറ്റപ്പെടുന്നതിലൂടെയാണ്. പല കാര്യങ്ങളല്ല, അദ്ദേഹം പ്രത്യേകം മലമറിക്കുന്നത് ചെയ്യുന്നല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നതുകൊണ്ടല്ല. അദ്ദേഹത്തിന് ഒരൊറ്റ കാര്യം മതി, ഒരൊറ്റ കാര്യം മതി, ജിന്റോ അവിടെ ഒറ്റപ്പെടുവാണ്. അപ്പോൾ അതിലൂടെ, സോറി കേട്ടോ, സോറി ഗൈസ്, അപ്പോൾ ജിന്റോ അതിലവിടെ, സോറി, മാലയുടെ ആവശ്യം, മാല ശരിക്കും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ജിന്റോ അവിടെ ബിഗ് ബോസിൽ ഒറ്റപ്പെടുന്നതിലൂടെ ജിന്റോ എവിടെ ആരുടെ മനസ്സിൽ കയറും? ജനങ്ങളുടെ മനസ്സിൽ കയറിപ്പെടുകയാണ്. അത് അവിടെയുള്ള ഒറ്റെണ്ണത്തിന് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ബിഗ് ബോസിനോട് പറയാനുള്ളത്, ബിഗ് ബോസ് എല്ലാവരും ഒരേപോലെ കണ്ടാൽ മതി. ആരും ബിഗ് ബോസ് ഫേവറേറ്റ് ആയിട്ട് കാണണ്ട. എസ്പെഷ്യലി ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ലാലേട്ടന് ഈ ഒരു ചീത്തപ്പേര് വരാതിരിക്കാൻ ലാലേട്ടൻ അതിലൂടെ നോക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ നല്ല പല്ലുവേനയാണ് കേട്ടോ, അതും വെച്ചോണ്ടേ സംസാരിക്കുന്നത്. സമയം ഉണ്ടായിട്ടല്ല, ഇതിൻ്റെ ഇടയിലൊരു വീഡിയോ ചെയ്യുന്നതാണ്. ലാലേട്ടൻ അന്ന് ബിഗ് ബോസ് അന്ന് ആ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുന്ന ആ ഗെയിമിൽ എന്തൊക്കെ വന്നാലും ഈവൻ ഒരു കുഞ്ഞ് പോലും ജിൻഡോക്കെതിരെയായിരുന്നു. എസ്പെഷ്യലി ശരണ്യയെ കൊണ്ടുപോയി അവിടെയൊക്കെ ഇടിച്ച് പ്രോപ്പർട്ടിയിൽ ചെന്ന് വീണ് ഇടിച്ച് വീണ് ഓക്കെ, അത് നമ്മൾ കണ്ടതാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ഫിസിക്കൽ അസോൾട്ട് ഉണ്ട്. പക്ഷേ ജിന്റോ ശരണ്യയുടെ മുടിയിൽ പിടിച്ചു എന്ന് പറയുന്നുണ്ട് എല്ലാവരും. പക്ഷെ അത് ബിഗ് ബോസിനും തന്നെ സംശയമുണ്ട്, ജനങ്ങൾക്കും ബിഗ് ബോസിനും സംശയമുള്ളതിനാൽ അത് ക്ലാരിഫൈ ചെയ്യേണ്ട ഒരു കാര്യം അവിടെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിന് അവിടെ ഉണ്ടായിരുന്നു അത് ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അത് രണ്ടാമതാ കാണിച്ചിട്ടത് എസ്പെഷ്യലി എടുത്ത് കാണിച്ചില്ലല്ലോ, അത് കാണിച്ചില്ലല്ലോ. ആരാണ് അവിടെ തെറ്റ് ചെയ്തത് എന്നുള്ള കാര്യം അവിടെ കാണിച്ചില്ലല്ലോ. വളരെ ചീപ്പായി പോയി എന്ന് തന്നെ പറയാം. വളരെ വളരെ ചീപ്പായി പോയത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോ സത്യം പറഞ്ഞ ഒന്ന് ആഞ്ഞു പിടിച്ച മുഴുവൻ ജനങ്ങളും അതിന് പിന്നാലെ പോകുന്നു. അതായത് സീരിയൽസിനോടൊക്കെ ഇഷ്ടം കുറഞ്ഞ് റിയാലിറ്റി ഷോയായ, അതായത് ബിഗ് ബോസ് എന്താണ്, നമ്മളെപ്പോഴും ജീവിച്ചു പോകുന്ന അതേ സിറ്റുവേഷൻ തന്നെയാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. അതായത് നമ്മൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ ഒരു കാര്യം നമ്മൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയും, മാറി നിന്ന് നമ്മുടെ അഭിപ്രായം വേറെ എന്താണ് എന്നുള്ളത് മറ്റുള്ളവർ അറിയുന്നില്ല. അപ്പം ചില കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളുടെ ഒരു പ്രതിബിംബം ആണ് ബിഗ് ബോസ്. അവിടെ ഒരാളിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് പറയുന്നു, എടാ നീ നല്ലതാടാ, നീ അങ്ങനെ കളിച്ചോടാന്ന് പറഞ്ഞ ആ ആൾ തന്നെ സെയിം വ്യക്തി അവൻ അങ്ങനെ ചെയ്ത്, ഞാൻ പറഞ്ഞപ്പോൾ അവൻ അങ്ങനെ ചാടി ചെയ്ത് എന്നുള്ള കാര്യം ആ സെയിം പേഴ്സണിന്റെ കയ്യിൽ നിന്ന് വരുന്നത് നമ്മൾ ആ ബിഗ് ബോസിൽ പല സമയത്ത് പലരുടെ ഇടയിൽ നിന്ന് കണ്ടതാണ്. അപ്പം ആ ഒരു തുറന്ന് കാണിക്കൽ ആണ് അവിടെ. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അടിപിടിപ്പിക്കലാണെന്ന് പറയുന്നവരുണ്ടാവും. പക്ഷെ സത്യമായ ഒരു കാര്യമാണ്. ഇതിലൂടെ സാധാരണക്കാരായ, അതായത് കുറച്ചൊക്കെ ഇടുങ്ങിയ ചിന്താഗതിക്കാരായ ആൾക്കാർ പോലും ബിഗ് ബോസ് കാണുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ്? നമ്മൾ പറയുന്ന കാര്യം ഉറച്ചു നിൽക്കണം. നമ്മളെപ്പോഴും പറയുന്ന കാര്യം ജെന്യുവിനായിട്ട് ഉറച്ചു നിൽക്കണം. ബിഗ് ബോസിൽ അങ്ങനെ നുണ പറയാൻ പറ്റില്ല. ഞാനതവിടെ അങ്ങനെ പറഞ്ഞില്ല കേട്ടോ, ഞാനങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടോ എന്ന് പറയാൻ പറ്റുമോ ബിഗ് ബോസിൽ? ഇല്ല. എന്തുകൊണ്ട്? ഇവിടെ എല്ലായിടത്തും ക്യാമറ ഉള്ളതുകൊണ്ട്. അപ്പം നമ്മുടെ സമൂഹത്തിൽ നടക്കുമ്പോൾ നമുക്ക് പറയാം, ഞാനങ്ങനെയൊന്നും ഞാനങ്ങനെയൊന്നും പറഞ്ഞില്ലെന്ന് നമുക്ക് പറഞ്ഞേക്കാം. ബിഗ് ബോസിൽ അത് പറ്റില്ല. അപ്പോൾ ഇടുങ്ങിയ, അതായത് രണ്ട് തരം, രണ്ട് വഞ്ചിക്കാലുത്തുന്ന പോലെ രണ്ട് തരം പറയുന്ന ആൾക്കാർ അപ്പം നീ അങ്ങനെ പറയുമെന്ന്. അങ്ങനെയല്ല, ഞാൻ പരമാവധി അങ്ങനെ പറയാത്ത ആളാണ്. ഞാൻ എപ്പോഴും ഇത് നേരെ നോക്കി പറയുന്നതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പേരെങ്കിലും നമ്മളോട് എതിർത്ത് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മുടെ അഭിപ്രായം എന്താണോ, ഒരാളെ പറ്റി നമ്മുടെ അഭിപ്രായം എന്താണോ, മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് നോക്കാതെ നമുക്കത് പറയാം. അപ്പം അത് അങ്ങനെ പറയണം. അത് നമ്മുടെ മനസ്സിൽ എന്താ ഉള്ളത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ പൂർണ്ണമായും മനസ്സിലാക്കാതെ ഒരാളെ പറ്റി നമ്മൾ ഒരാളുടെ അടുത്ത് നമ്മൾ മൂന്നാമതൊരു പേഴ്സൻ്റെ അടുത്ത് നമ്മളൊന്നും പറയരുത് എന്നുള്ള, നമ്മൾ പറഞ്ഞത് എത്രത്തോളം മോശമാണ് എന്നുള്ളൊരു കാര്യമാണ് അവിടെ കാണിച്ചു തരുന്നത്. എന്ത് ബിഗ് ബോസ് കാണിച്ചു തരുന്നത്. നമ്മൾ പറഞ്ഞാൽ എത്രത്തോളം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകാം. നമ്മൾ ഒരാളെക്കുറിച്ച് മനസ്സിലാക്കാതെ ആ വ്യക്തിയെക്കുറിച്ച് പരദൂഷണം പറഞ്ഞാൽ, ആ വ്യക്തി ചെയ്യാത്തതായ ഒരു കാര്യം പറഞ്ഞാൽ എത്രത്തോളം അത് സ്വന്തമായിട്ട് ഏൽക്കുന്നുണ്ടെന്നുള്ള അതൊക്കെയാണ് ബിഗ് ബോസ് കാട്ടിത്തരുന്നത്. ബിഗ് ബോസ് ആക്ച്വലി നല്ല പ്രോഗ്രാമാണ്. ഓക്കെ, അങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷെ ബിഗ് ബോസ് ശരണ്യയുടെ മുടിയിൽ പിടിച്ചോ ഇല്ലേ എന്നുള്ള കാര്യം വ്യക്തമായി അവിടെ കാണിച്ചു തരേണ്ടിയിരുന്നു. ശരണ്യയുടെ മുടിയിൽ അങ്ങനെ പിടിച്ചിരുന്നോ എന്നുള്ള കാര്യം അവിടെ കാണിച്ചു തരേണ്ടിയിരുന്നു. ബിഗ് ബോസ് അത് കാണിച്ചു തന്നില്ല. ലാലേട്ടനും അതിന്റെ ഒരു പങ്കായി. അത് വളരെ മോശമായി എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അപ്പോൾ എന്ത് കാര്യവും ഇനിയെങ്കിലും നന്നായിട്ട് നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരോട് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ഒറ്റപ്പെടുന്നതും പാനിക്കായിട്ടുള്ള സിബിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ പെടുന്നവരെ നമ്മൾ കൂട്ടത്തിൽ നിർത്തുക. കൂടുതൽ ബോറടിപ്പിക്കുന്നവരെ ഉപദേശിക്കുക. Okay, bye.